പിഎംശ്രീയിൽ ഇടഞ്ഞ സിപിഐ എങ്ങോട്ട്? സിപിഐയെ UDFിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞു UDF convener Adoor Prakash. വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതിയെന്ന് കൃത്യമായി അതിന് മറുപടി പറഞ്ഞു സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അതിനിടയിലാണ് പിഎംശ്രീയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചത്. സിപിഐയെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് പിഎംശ്രീയിൽ ഒപ്പുവെച്ചത് വിദ്യാഭ്യാസ മന്ത്രി. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ നടപടി സിപിഐയെ പ്രകോപിപ്പിച്ചു. സിപിഐക്ക് കാഴ്ചക്കാരായി നിൽക്കേണ്ടി വന്നു ഈ സംഭവത്തിൽ. അതുകൊണ്ട് തന്നെ സിപിഐ യുവജന സംഘടനകൾ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വിദ്യാഭ്യാസ മന്ത്രിയെ തെരുവിൽ തടയുമെന്ന് AIYFും AISFും പ്രഖ്യാപിച്ചു. എന്തായാലും ഇടതുപക്ഷ രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. അതേസമയം പിഎംശ്രീയിൽ ഒപ്പുവെച്ചതിൻ്റെ വിശദീകരണവുമായി വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ എത്തിയിരിക്കുന്നു. ഗാന്ധി ഘാതകൻ ഗോഡ്സെയുടെയും ഹെഡ്വാർക്കറുടെയും സവാർക്കറുടെയും ഒന്നും ചരിത്രം, ഇവരൊക്കെ RSS നേതാക്കളാണല്ലോ, അവരുടെ ചരിത്രമൊന്നും കേരളത്തിലെ സിലബസിൽ ഉൾപ്പെടുത്തില്ലെന്നും കേരളത്തിൻ്റെ അക്കാദമിക് നിലവാരം ഉയർത്താനുള്ള ഫണ്ടാണ് PM ശ്രീയിൽ നിന്ന് ലക്ഷ്യമാക്കുന്നതെന്നും സംശയമൊന്നുമില്ലാതെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. പക്ഷെ അതുകൊണ്ടൊന്നും CPIയുടെ കലി അടങ്ങുന്നില്ല. CPI പറയുന്നത് മുന്നണി മര്യാദകൾ പാലിച്ചില്ല വിദ്യാഭ്യാസ മന്ത്രിയും CPMും എന്നാണ്. അതിന് മറുപടി ഇതുവരയ്ക്കും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടില്ല. എന്തായാലും PM Shri fund കേരളത്തിലെത്തുന്നത് നല്ലത് തന്നെയാണ്. കേന്ദ്രവുമായി ഉടക്കി കോടികളുടെ ഫണ്ട് വരാതിരുന്നാൽ അത് കേരളത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ നന്നായി ബാധിക്കും. തമിഴ്നാടിനും ബംഗാളിനും ഫണ്ടില്ലെങ്കിലും അവർക്ക് നിലനിൽക്കാൻ വ്യാവസായികമായ അടിത്തറയുണ്ട്. രണ്ട് സംസ്ഥാനങ്ങളും വലിയ സംസ്ഥാനങ്ങളാണ്, അവർക്ക് വ്യാവസായികമായ അടിത്തറയുണ്ട്. കേരളത്തിന് വ്യാവസായികമായ അടിത്തറ ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ്, ഒരു കൊച്ചു സംസ്ഥാനമാണ് കേരളം. ഈ കൊച്ചു സംസ്ഥാനത്തിന് കേന്ദ്രത്തോട് ഏറ്റുമുട്ടി അധികകാലം നിൽക്കാനാവില്ല. ഈ സാഹചര്യത്തിലാണ് PM ശ്രീയിൽ ഒപ്പുവെച്ചത് ശിവൻകുട്ടി. CPMന്റെ ആശീർവാദത്തോടു കൂടി തന്നെയാണ് PM ശ്രീയിൽ ശിവൻകുട്ടി ഒപ്പുവെച്ചിരിക്കുന്നത്. ഇതോടുകൂടി CPI CPM ബന്ധം കലുഷിതം ആയിരിക്കുന്നു. ഇടഞ്ഞ CPI വലത്തോ എന്ന ചോദ്യത്തിനും ഒരുപാട് പ്രസക്തി വന്നിരിക്കുന്നു. സാധാരണ CPMനെ കടന്നാക്രമിക്കാത്ത CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇക്കാര്യത്തിൽ കർശനമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. PM ശ്രീയുമായി CPM മുന്നോട്ട് പോയാൽ CPI അതിനൊപ്പം കാണില്ല എന്നൊരു നിലപാടാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്.
ശക്തമായ ഒരു നിലപാടാണ് CPI ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്നത്. പക്ഷേ CPM CPIയുടെ ഈ നിലപാടിനോട് ഒരു അനുകൂല മനോഭാവവും പ്രകടിപ്പിക്കുന്നില്ല. കാരണം CPM ഇത് ഈ PM Shri കേരളത്തിലേക്ക് കൊണ്ടുവന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്. അതവർ പറയുകയും ചെയ്തിരിക്കുന്നു. CPIയുടെ സമരവും CPIയുടെ പ്രതിഷേധവും ഒന്നും ഇപ്പോൾ CPM കണക്കാക്കുന്നില്ല. എന്തായാലും ഒറ്റക്കെട്ടായി നിന്ന LDF government ഇതോടുകൂടി വലിയ ഒരു പ്രതിസന്ധി നേരിടുന്നു. കാനം രാജേന്ദ്രനും മറ്റ് വെളിയം ഭാർഗവനും ഒക്കെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ CPMന്റെ B ടീമല്ല CPI എന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. എന്നാൽ ബിനോയ് വിശ്വം ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് CPMുമായി സമരസപ്പെട്ടു പോകാൻ ശ്രമിക്കുന്ന നേതാവാണ്. ആ ബിനോയ് വിശ്വമാണ് PM Shri വിഷയത്തിൽ ഇപ്പോൾ ഇടഞ്ഞിരിക്കുന്നത്. ആ ബിനോയ് വിശ്വത്തിന്റെ പാർട്ടിയുടെ യുവജന സംഘടനകളാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് സമരം നടത്തിയതും പോലീസുമായി ഏറ്റുമുട്ടിയതും. എന്തായാലും കേരളത്തിലെ LDF ആടി ഉലയുകയാണ്.